കവിത ആപ്തം. രചന Jose Richard. ആൾക്കൂട്ടത്തിലും നിലവിളി പോലും അനാഥമാകുമീരുണ്ട ലോകത്തെന്തു കിട്ടിയാലും സനാഥത്വം കാംക്ഷിക്കുന്നു മനുഷ്യർ. ആൾക്കൂട്ടത്തിലും നിലവിളി പോലും അനാഥമാകുമീരുണ്ട ലോകത്തെന്തു കിട്ടിയാലും സനാഥത്വം കാംക്ഷിക്കുന്നു മനുഷ്യർ. തല്ലിക്കൊഴിച്ചുപേക്ഷിച്ച ഒലിവുശാഖയിൽ നിന്നു അവശിഷ്ടഫലം പോലും ലഭിക്കാഞ്ഞിട്ടും ഞാനും കാംക്ഷിച്ചു സനാഥത്വം. തല്ലിക്കൊഴിച്ചുപേക്ഷിച്ച ഒലിവുശാഖയിൽ നിന്നു അവശിഷ്ടഫലം പോലും ലഭിക്കാഞ്ഞിട്ടും ഞാനും കാംക്ഷിച്ചു സനാഥത്വം. അപ്പോൾ എവിടെയോ ആപ്തമിത്രത്തിൻ സ്വരം കേട്ടു, നീയൊരു വൻ വൃക്ഷം, നിന്റെ തണലിൽ ഉണ്ടേറെ പക്ഷികൾ. അപ്പോൾ എവിടെയോ ആപ്തമിത്രത്തിൻ സ്വരം കേട്ടു, നീയൊരു വൻ വൃക്ഷം, നിന്റെ തണലിൽ ഉണ്ടേറെ പക്ഷികൾ. ഞാനിന്നും തേടുന്നു സത്യമോ കേട്ടതിൻ പൊരുൾ, ഞാനിന്നും തേടുന്നു. നൊമ്പരങ്ങൾ കേൾക്കുവാൻ നിലാവും നക്ഷത്രങ്ങളും മാത്രമുള്ളവർ. നൊമ്പരങ്ങൾ കേൾക്കുവാൻ നിലാവും നക്ഷത്രങ്ങളും മാത്രമുള്ളവർ. കണ്ണുനീർത്തുള്ളികൾ കണ്ണാടിയാൽ മറപ്പവർ. കണ്ണുനീർത്തുള്ളികൾ കണ്ണാടിയാൽ മറപ്പവർ. ഭക്ഷണത്തിൽ കണ്ണീരുപ്പു രുചിപ്പവർ, അതിനാൽ ശത്രുക്കളില്ലാത്തവർ അനാഥർ. ഭക്ഷണത്തിൽ കണ്ണീരുപ്പു രുചിപ്പവർ, അതിനാൽ ശത്രുക്കളില്ലാത്തവർ അനാഥർ. അപ്പോൾ ഞാനും നീയുമോ, അപ്പോൾ ഞാനും നീയുമോ.